Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ലഭിക്കുന്ന രണ്ടേ രണ്ട് ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു എണ്ണ കാച്ചിയെടുത്തിട്ടുള്ളത്. അതേസമയം തന്നെ ഇപ്പോൾ അധികമായിട്ടും കണ്ടുവരുന്ന അകാലനര മാറാനും മുടിക്കൊഴിച്ചിലൊക്കെ മാറി നല്ല കറുപ്പോടെ തന്നെ മുടി വളരാനും കൂടെ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ രണ്ടേ രണ്ട് ചേരുവകൾ വെച്ചിട്ട് ഈ ഒരു എണ്ണ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അതിനു മുന്നേ തന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഉപകാരമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കുറച്ചധികം കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ടവലിലോ തോർത്തിലോ വെച്ചിട്ട് ഒന്ന് തുടച്ച് ഡ്രൈ ആയതിന് ശേഷം ഞാനിവിടെ അതിൻ്റെ തണ്ടിൽ നിന്ന് ഊരി മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ വളർത്തിയെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് പരമാവധി വീട്ടിൽ നിന്ന് വളർത്തിയെടുത്തിട്ടുള്ള കറിവേപ്പില ശേഖരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഊരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ ചേരുവ കറ്റാർവാഴയാണ് എടുക്കുന്നത്. ഇതും അധിക വീട്ടിലും ഇപ്പോൾ വളർത്തിയെടുക്കുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഒരു മഞ്ഞക്കറ ഉണ്ടാക്കും, അതൊക്കെ പോയതിന് ശേഷം മാത്രം കഴുകി വൃത്തിയാക്കി ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ വലിയ കറ്റാർവാഴയൊക്കെ ആണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഡ്രൈ ആക്കിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കറിവേപ്പിലയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അത് കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പരമാവധി ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിൽ ഇനി കറ്റാർവാഴയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അരച്ചെടുക്കുക. ഞാനിത് ഒന്നിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്.
അപ്പോൾ ഇത് നന്നാക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നന്നാക്കി പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെളിച്ചെണ്ണയാണ് യൂസാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കാം. നമ്മൾ മില്ലിൽ നിന്നൊക്കെ കിട്ടുന്ന വെളിച്ചെണ്ണ അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഏറ്റവും നല്ലത്. അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളുടെ അരച്ചെടുത്തിട്ടുള്ള ചേരുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയും ഇതൊക്കെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രം സ്റ്റെവിൽ വെച്ചിട്ട് ഇത് ചൂടാക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ സ്റ്റെവിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഒരു തിള വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് എണ്ണ കാച്ചിയെടുക്കണം. ഇപ്പോൾ ഇതാ എണ്ണയൊക്കെ ചെറിയ രീതിയിൽ ചൂടായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് അവസാനം വരെ നമുക്ക് ഇളക്കിയിട്ട് എണ്ണ കാച്ചിയെടുക്കേണ്ടത്. എത്രത്തോളം ലോ ഫ്ലെയിമിലാക്കാൻ പറ്റുമോ അത്രയും ആക്കി കൊടുക്കണം. എന്നിട്ടിത് ഇളക്കിയിട്ട് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. ഈ എണ്ണ ആവുന്നത് വരെ തന്നെ ഇതിനൊപ്പം നിന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കേണ്ട ആവശ്യമില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതേ അപ്പോൾ ആട്ടിയെടുത്തിട്ടുള്ള എണ്ണയൊന്നും വീട്ടിലില്ലെങ്കിൽ നമുക്ക് മില്ലിൽ നിന്നൊക്കെ ആട്ടിയ എണ്ണ വാങ്ങാനായിട്ട് കിട്ടും. അതാണ് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. എണ്ണയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഈ എണ്ണ കാച്ചിയെടുക്കണം.
അതേപോലെ തന്നെ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ എണ്ണ കാച്ചിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ തലയൊക്കെ ചൂടായിട്ടാണ് നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. തലക്കൊക്കെ ചൂടുണ്ടായാൽ തന്നെ നമ്മുടെ മുടി അധികം കൊഴിഞ്ഞു പോവും. എന്നാൽ ഇതിൽ നമ്മൾ കറ്റാർവാഴയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ തലക്ക് നല്ല തണുപ്പുണ്ടാവും. അതുമൂലം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും കറിവേപ്പിലയൊക്കെ ചേർത്തുകൊണ്ട് മുടിയൊക്കെ നല്ല കറുപ്പോടെ തന്നെ വളരാനും ഇത് സഹായിക്കും. അപ്പോൾ ഇതാ ഇത് എണ്ണ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലുള്ള ഈ പതയൊക്കെ ഒന്ന് അടങ്ങിയിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ മൂപ്പെത്തുന്നത്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ കിടന്നിട്ട് എണ്ണ മൂപ്പേറി പോവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയിലെടുത്തിട്ട് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇതിന് പകരം നല്ല വൃത്തിയുള്ള തുണിയിലേക്ക് അരിച്ച് മാറ്റിയെടുത്താലും മതി. അപ്പോൾ അതാ ഞാൻ എണ്ണയ്ക്ക് ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഒരു കളറിൽ ഈ എണ്ണ കിട്ടിയിട്ടുണ്ട്. കറ്റാർ വാഴയും കറിവേപ്പിലയും മാത്രം മതി ഒരു ഈ എണ്ണ ഒരു കാച്ചിയെടുക്കാൻ. എല്ലാവരുടെ വീട്ടിൽ ലഭിക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു എണ്ണ കാച്ചിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എടുത്തിട്ടുണ്ട്. ഇത് തേച്ച് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ കാണാനായിട്ട് പറ്റും. സാധാരണ ചിലരൊക്കെ പറയും മൂന്ന് ദിവസത്തിനുള്ളിൽ മാറ്റം കാണുമെന്ന്. എത്ര നല്ല എണ്ണയാണെങ്കിലും ഒരു രണ്ടാഴ്ചയെങ്കിലും തേച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് വ്യത്യാസം കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് എണ്ണ കാച്ചി നോക്കുക. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ എണ്ണ കാച്ചെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും നല്ല എഫക്റ്റീവായിട്ട് തന്നെ കിട്ടും, അതുറപ്പാണ്. അപ്പോൾ അതേപോലെ തന്നെ ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.
അതിൻ്റെ കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.